എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു കുഞ്ഞൻ പാമ്പിനെയാണ്. കുഞ്ഞൻ പാമ്പെന്ന് പറഞ്ഞാൽ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയ കുഞ്ഞുങ്ങളിൽ ഒരു പാമ്പിനെയാണ്. അത് മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞുമാണ്. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് കുടയ്ക്കുള്ളിൽ കയറിയിരുന്ന് അവിടെ നിന്നും അവിടെ നിന്ന് അങ്ങനെ നമ്മളെ അറിയിച്ചു. നമ്മൾ പോയി റെസ്ക്യൂ ചെയ്ത ഒരു പാമ്പും കുഞ്ഞാണ്, മൂർഖൻ്റെ കുഞ്ഞാണിത്. കണ്ടോ, ഈ ടൈലേ കൂടെ അവൻ എഴഞ്ഞെഴഞ്ഞ് പോകുന്ന സ്പീഡ് കണ്ടോ? വലിയ പാമ്പുകളാണെങ്കിൽ ടൈലേ കൂടെ ഇത്രയും സ്പീഡിൽ എഴഞ്ഞ് പോകത്തില്ല. ഇത് കുഞ്ഞു പാമ്പായതുകൊണ്ട് വളരെ വേഗത്തിൽ അവൻ പോകും. മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞൊക്കെയാണ് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് വളരെ എളുപ്പമാണ്. മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയം കഴിഞ്ഞിരിക്കുകയാണ്. എങ്കിലും മഴക്കാലമായതിനാലൊക്കെ, മഴ കഴിഞ്ഞ സമയമൊക്കെ ആയതിനാൽ ഇവർ നമ്മുടെ വീടുകളിലും ഒക്കെ കയറി വരാം. ഇപ്പം ഈയിടെയായിട്ട് നമ്മൾ വീടുകളിൽ പോയി ഇതുപോലെയുള്ള പാമ്പ് കുഞ്ഞുങ്ങളെ റെസ്ക്യൂ ഈയിടെയായിട്ട് കൂടുതൽ ചെയ്തിട്ടുണ്ട്. ചെയ്തിരിക്കുന്ന കൂടുതലും അടുക്കളയിലും ബാത്റൂമിലുമൊക്കെ കയറിയ പാമ്പ് കുഞ്ഞുങ്ങളെയാണ്. അത് കൂടുതലും കിട്ടിയിരിക്കുന്ന മൂർഖനല്ല, മൂർഖനെ നമുക്ക് ഒത്തിരി നാൾ കൂടി കിട്ടിയതാണ്. കിട്ടിയിരിക്കുന്നതെല്ലാം നമ്മുടെ സാധാ കാട്ടുപാമ്പുകളും ഊഷും ട്രിങ്കറ്റ്, ചേരക്കുഞ്ഞ് ഇവയൊക്കെയാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ പനറാകൽ എന്ന് പറയുന്ന പാമ്പ് ഇവയൊക്കെയാണ് നമുക്ക് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഇത് മൂർഖൻ കുഞ്ഞാണ്, കണ്ടില്ലേ, അവൻ പത്തി പടർത്തി നിൽക്കുന്നത് കണ്ടില്ലേ. മൂർഖൻ കുഞ്ഞാണ്, നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അവൻ എപ്പോഴും പത്തി പടർത്തി നിൽക്കും, അറ്റാക്ക് ചെയ്യും, കൊത്താൻ വരും. അതായത് വലിയ പാമ്പിൻ്റേതായ എല്ലാ ലക്ഷണങ്ങളും അവനുണ്ടാവും. അവൻ കൊത്തിയാൽ വിഷമുണ്ട് താനും. അതുകൊണ്ട് ആരും ദൈവത്തെ ഓർത്ത് പാമ്പിനെ കൈകാര്യം ചെയ്യരുത്. ഞങ്ങളെപ്പോലെയുള്ള റെസ്ക്യൂവേഴ്സ് മാത്രം വിളിക്കുക, ഞങ്ങൾ വന്ന് അവയെ മാറ്റുന്നതായിരിക്കും. വളരെ റിസ്ക്കാണ് ഈ കുഞ്ഞു പാമ്പുകളോടുള്ള റെസ്ക്യൂവും വളരെ റിസ്ക്കാണ്. കാരണം ഈ മൂർഖൻ പോലെയുള്ള പാമ്പുകളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, ഇരുന്ന് ടക്കേന്ന് അവൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സമയമായതിനാൽ നമ്മൾ പുറത്തിട്ടിരിക്കുന്ന ചെരുപ്പുകളും മറ്റ് കുടകൾ, ഇതുപോലെയുള്ള ഷൂവ്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എടുത്ത് ധരിക്കുമ്പോഴത്തേനും, അല്ല ഹെൽമെറ്റ്, ഇതൊക്കെ നമ്മളെടുത്ത് ധരിക്കുമ്പോഴത്തേനും വളരെ ശ്രദ്ധിച്ച് വേണം ധരിക്കാനായിട്ട്. കാരണം ഇതിനകത്തൊക്കെ ഇവൻ പാഞ്ഞു കയറി വന്നിരിക്കാം. കണ്ടമാനം തണുപ്പായി കഴിയുമ്പോഴത്തേനും ഇവർക്കതൊരു പ്രശ്നമാണ്, കുഞ്ഞുങ്ങളുമല്ലേ. അതുകൊണ്ടവർ വന്ന് കയറിയിരിക്കും, നമ്മളറിയാതെ ചെന്നെടുക്കും. ഒത്തിരി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒത്തിരി പേര് ഇങ്ങനെ ഹെൽമെറ്റിനകത്തൊക്കെ റെസ്ക്യൂ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ടൈലിലെടുത്ത് കിടത്തിയതാണ്. കാരണം എല്ലാവർക്കും ഒരു അവയർനെസ്സിന് വേണ്ടി, കാരണം മൂർഖൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പെരുമാറുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇത് ഇട്ടിരിക്കും ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അവൻ്റെ നിൽക്കുന്ന പവർ കണ്ടോ, അവൻ ഭയങ്കര ശൗര്യത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെരുപ്പോ ബാഗോ കുടയൊക്കെ പുറത്ത് കിടപ്പുണ്ടെങ്കിൽ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ സഞ്ചിയോ ചാക്കോ ഒക്കെ നമ്മൾ പുറത്തൊക്കെ അലക്ഷ്യമായി കിടപ്പുണ്ടെങ്കിൽ ഇതൊക്കെ എടുക്കുമ്പോൾ ഒന്ന് കുടഞ്ഞ് തട്ടി മാറ്റിയൊക്കെ ഇട്ടൊക്കെ എടുക്കുക. പിന്നെ ഈ കുടയ്ക്കകത്ത് ഇവനെ കണ്ടപ്പോൾ ആദ്യം ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ലായിരുന്നു. ഇവനങ്ങ് കുടയ്ക്കുള്ളിൽ കയറിയിരിക്കുമായിരുന്നു. ആ കുടയ്ക്ക് പുറകിലൊരു തുളയുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുട അനക്കി കഴിഞ്ഞപ്പോഴത്തേനും അവനെ തുളക്കട പുറത്ത് ചാടി. അങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ അതുപോലെ ചെറിയ ആളാണല്ലോ എന്നേ. അതുകൊണ്ട് നമ്മളെല്ലാവരും വളരെയേറെ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പാമ്പ് കുഞ്ഞുങ്ങളെ കണ്ടാൽ നിങ്ങൾ സ്വയം എടുത്തു കളയാനോ ഒന്നും ശ്രമിക്കാതെ റെസ്ക്യൂർമാരെ അറിയിക്കുക. സർപ്പ വോളണ്ടിയർമാരുണ്ട്. ഞങ്ങളെപ്പോലുള്ളവർ വന്ന് അവയെ റെസ്ക്യൂ ചെയ്ത് മാറ്റുന്നതായിരിക്കും. ഈ ചെറിയ സാധനങ്ങളെ കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമാണ്. കാരണം അവരെ കടി പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്ന കാരണം കുഞ്ഞുങ്ങളല്ലേ, അവർ പേടിച്ചിരിക്കുകയാണ്. കാരണം പാമ്പുകളെല്ലാം വിഷത്തോടു കൂടി തന്നെ ആ തനത് സ്വഭാവത്തോടു കൂടി ജനിക്കുന്നതാണ്. മറ്റുള്ളവരെ മറ്റുള്ളവരെ പോലെയല്ല. വിഷം ഉള്ള പാമ്പിൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനും വിഷത്തോടു കൂടിയാണ് അത് ജനിക്കുന്നത്. വിഷമില്ലാത്ത പാമ്പാണെങ്കിൽ വിഷമില്ല, അങ്ങനെ തന്നെ വരുന്നു. അതായത് ജനനശേഷം ഉണ്ടാകുന്നതല്ല, ജനിക്കുമ്പോൾ തന്നെ ഇവയെല്ലാം വിഷത്തോടു കൂടിയാണ് ജനിക്കുന്നത്, വിഷമുള്ളവയെല്ലാം. അതുകൊണ്ട് ആരും അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യരുത്. ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് രണ്ട് മൂന്ന് ബാത്റൂം വഴിയും അടുക്കള വഴിയൊക്കെ പോയി കബോർഡിനിടയ്ക്കൊക്കെ കയറിയിരുന്നതായിട്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഞാൻ പോയി ഈ കുഞ്ഞു പാമ്പുകളെ, അതും പാതിരാത്രിക്ക് പതിനൊന്നര ഒന്നര രണ്ടര അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ പോയി. കാരണം വീട്ടിലുള്ളൊരു വെള്ളം കുടിക്കാനായിട്ടൊക്കെ എണീറ്റ് വന്ന് അടുക്കളയിൽ കയറുമ്പോഴായിരിക്കും ഈ സാധനം നിരങ്ങി നിരങ്ങി പോകുന്നത് കാണുന്നത്. വൃത്തി ടൈലിട്ടതാണേലും സാധാരണ ടൈലിട്ട തറ വഴി ഈ വലിയ പാമ്പുകൾ വളരെ സാവധാനമേ പോകത്തുള്ളൂ. പക്ഷേ ഇത് കണ്ടോ, ഇവൻ ശീഘ്രം പോകും കുഞ്ഞ്. കാരണം അവന് വലിപ്പമില്ലാത്തതുകൊണ്ട് അവൻ തെറ്റി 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 അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് കണ്ടു. ഒരു സ്ഥലത്ത് ചെന്നിട്ട് എടുക്കാനും പറ്റിയില്ല, കാരണം അത് ഇതിലേ പോയെന്നറിയത്തില്ല. ഈ കുഞ്ഞു സാധനമാകുമ്പോഴത്തേനും ചെറിയ കട്ടിലപ്പടിയുടെയൊക്കെ വിടവിലൊക്കെ കയറി ഇരിക്കും. അപ്പം നമുക്ക് അവനെ എടുക്കാൻ പാടാണ്, കാണിക്കില്ല നമ്മൾ, അല്ല പിന്നെ കതകെല്ലാം വലിച്ചു പൊളിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കണ്ടു കാണും, അടുക്കളയിലെ കബോർഡ്, അലുമിനിയം കബോർഡിനകത്ത് അലുമിനിയം പൈപ്പിനകത്ത് കയറിയിരുന്ന ചേരക്കുഞ്ഞിനെ റിസ്ക് ചെയ്തത്. കാരണം പാമ്പെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് ചേരയാണോ മൂർഖനാണോ എന്നൊന്നും അറിയത്തില്ല. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള മൂർഖൻ്റെ കുഞ്ഞാണെ കടിയും കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. കാണുമ്പോൾ നിങ്ങൾ അതിനായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കാതെ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ വന്ന് അവയെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പാമ്പ് കുഞ്ഞുങ്ങളുടെ ഒരു സീസണാണ്. അതുകൊണ്ട് ഈ മഴക്കാലം, മഴ കഴിഞ്ഞുള്ള സമയം. അപ്പോൾ ഇപ്പം വിപരീതമായിട്ട് ഇപ്പം ഈ സമയത്തൊക്കെ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ കൊണ്ടായിരിക്കാം മുട്ടയൊക്കെ താമസിച്ച് വിരിഞ്ഞൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഞാനെടുത്തത്. അതുകൊണ്ട് ഇതുപോലെ ഹെൽമെറ്റ് നീ കഴിഞ്ഞാൽ ഈ ഹെൽമെറ്റിൻ്റെ ഇടയിൽ കൂടെ അവൻ കയറി അകത്ത് കയറിയിരിക്കും. അപ്പോൾ നമുക്ക് അറിയാതെ നമ്മളെടുത്ത് തലയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ വണ്ടിയിലൊക്കെ ഇരിക്കുന്ന ഹെൽമെറ്റാണ് അത്രയും വിഷയമില്ല. നമ്മളിതുപോലെ സിറ്റ് ഔട്ടിലോ നമ്മുടെ മരപ്ലേസയിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ചാൽ അതിലൊക്കെ വന്ന് കയറിയിരിക്കുന്നവന്മാരാണ് ചിലപ്പോൾ പണി തരുന്നത്. നമുക്കറിയാൻ പറ്റത്തില്ല, ഈ കുഞ്ഞു സാധനം പറന്ന് ഓടി വരുന്ന പോലും നമ്മളറിയില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞു പാമ്പുകളെ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങാണ്ട് കുട്ടികൾ പാമ്പ് കുഞ്ഞിനെ എടുത്ത് കടി മേടിച്ചെന്നോ ഒക്കെ പറയുന്നത് കേട്ടു. ഇത് ചില മൂർഖൻ കുഞ്ഞുങ്ങളെ കണ്ടാൽ ചേരയെപ്പോലെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് ഈ ചേരയാണെങ്കിലും ഞങ്ങൾ കൂടുതലായിട്ട് റെസ്ക്യൂവിന് വരുന്നതിൻ്റെ കാര്യം. പെട്ടെന്നറിയാൻ പറ്റിയില്ല. പക്ഷേ ഇവനെന്തെങ്കിലും പ്രകോപനം ഉണ്ടായാൽ അവൻ തലയുയർത്തി കാണിക്കും, പത്തി വിടർത്തി കാണിക്കും. പത്തിയിലെ എല്ലാ ഇതോടും കൂടിയാണ് അവൻ ജനിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളെ പ്രത്യേകം നോക്കുക. കാണുവാണെങ്കിൽ അറിയിക്കുക. കൈകൊണ്ട് നിങ്ങളാരും എടുക്കുകയൊന്നും ചെയ്തേക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത ശേഷം സ്കൈപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.